Gramika ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം ഏഴാം മൈൽ സ്നേഹസ്പർശം കാരുണ്യ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മാത്രമല്ല അനുമോദിച്ചത്, അംഗൻവാടി കലോത്സവത്തിൽ പങ്കെടുത്ത നാടിന്റെ പ്രതിഭകളെയും ആദരിച്ചു.
അടുത്ത സമ്മാന വിതരണത്തിനായി
മുതിർന്ന ചേട്ടന്മാരെയും ചേച്ചിമാരെയും അനുമോദിച്ചപ്പോൾ അങ്കനവാടി കലോത്സവത്തിൽ പങ്കെടുത്ത തങ്ങളെയും അനുമോദിച്ച സന്തോഷത്തിലായിരുന്നു ഏഴാം മൈൽ അങ്കനവാടിയിലെ പഠിതാക്കൾ.
അടുത്തത് ഷഹാന ജാസ്മിൻ, ഷഹാന ജാസ്മിൻ.
സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
വിജയികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ്. അതുപോലെ അംഗൻവാടി കലോത്സവ വേദിക്കകത്ത് നല്ല നിലയ്ക്ക് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള എല്ലാവരെയും ഇവിടെ അനുമോദിക്കുന്നു എന്നതും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വിദ്യാഭ്യാസം മേഖലയെന്ന് പറയുന്നത് നമ്മളിന്ന് അഭിമാനിക്കാവുന്ന തരത്തിലേക്കുള്ള നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ഈ നാട് ആരുടെയും മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിലാണ് നാം ഉള്ളത് എന്ന് കാണാൻ വേണ്ടി.
ഏഴാം മൈൽ വയോജന കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ ടി കെ ദീപ അധ്യക്ഷയായി. എസ് ഐ ഡോളി വിശിഷ്ടാതിഥിയായി. P Sanilkumar, P K Abubakar, Sanma, N P Ranjini, E K Harindran തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.